ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സിക്സിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരങ്ങളാണ് ജാൻമണിയും അഭിഷേക് ജയദീപും. ഇരുവരും ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ വളരെയധികം അടുത്ത സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിന് ശേഷവും ഇരുവരും ഒന്നിച്ചുള്ള റീലുകളും വീഡിയോസും എല്ലാം തന്നെ വലിയ രീതിയിൽ വൈറലായി മാറാറുണ്ട്. അതിനിടയിലായിരുന്നു ഇരുവരും വിവാഹം ചെയ്യാൻ പോവുകയാണ് എന്ന വാർത്ത ഇരുവരും തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചെത്തിയത്. പക്ഷേ അത് യാഥാർത്ഥ്യമാണോ എന്നത് ആരാധകർക്കിടയിൽ ഇന്നും ഒരു ചോദ്യചിഹ്നമാണ്. ഇപ്പോഴിതാ അല്പസമയങ്ങൾക്ക് മുൻപ് ഇരുവരും തന്നെ തങ്ങളുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ പങ്കുവച്ച ഒരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. ഇരുവരും ഒന്നിച്ച് വിവാഹ വേഷത്തിലായിരുന്നു എത്തിയത്. അത് മാഗസിന്റെ കവർ പേജിന് വേണ്ടിയുള്ള ഫോട്ടോഷൂട്ടായിരുന്നു. അതിന്റെ ഇനോഗ്രേഷനാണ് നാളെ. അതിന്റെ ഭാഗമായി ഇരുവരും അപ്ലോഡ് ചെയ്ത വീഡിയോയാണ് അത്. ഇൻസ്റ്റഗ്രാമിലാണ് ഇരുവരും ആ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ടെത്തിയത്. പക്ഷേ നിരവധി പേരാണ് ആ വീഡിയോക്ക് തന്നെ കമൻറ്റുകളുമായി ഇരുവർക്കും ആശംസകൾ അറിയിച്ചു കൊണ്ടെത്തുന്നത്. ഇരുവരും വിവാഹം ചെയ്യാൻ പോവുകയാണോ എന്ന് പോലും ഉറപ്പില്ലാതെയാണ് പലരും വിവാഹ മംഗളാശംസകൾ നേരുന്നതും. ഇരുവരുടെയും ഒരു മാഗസിൻ കവർ പേജിന്റെ ഫോട്ടോഷൂട്ട് മാത്രമാണത്. ഇരുവരും ഇപ്പോഴും വിവാഹിതരല്ല.